ഹലോ, അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മൾ തുടക്കക്കാർക്കൊക്കെ ഫസ്റ്റ് നമ്മൾ കുർത്തിയൊക്കെ തയ്ക്കുന്നേരം ഫസ്റ്റായിട്ട് പ്രശ്നം വരികയാണ് സ്ലിറ്റ് തയ്ക്കാനാണ്. അപ്പോൾ ആ സ്ലിറ്റൊന്നും ഇല്ലാതെ തയ്ക്കാൻ പറ്റിയൊരു കുർത്തിയാണ് A line kurti. അപ്പോൾ അത് എങ്ങനെയാണ് തയ്ക്കാന്നുള്ള video ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഈ തുണി നാലായിട്ട് മടക്കിയെടുത്തിട്ടുണ്ട്. ഞാൻ ഫുൾ ലെങ്ത്താണ് എടുക്കുന്നത്. ഫുൾ ലെങ്ത്ത് നമുക്ക് എത്രയാണ് ആവശ്യം അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും ചേർത്ത് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ഞാനിപ്പോൾ ഈ തുണിയിൽ കിട്ടുന്ന എത്രയും ഞാൻ ഫുൾ ലെങ്ത്ത് എടുക്കുകയാണ്. അതിനുശേഷം ഷോൾഡറാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ഷോൾഡർ ആറര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് ഷോൾഡറിന് താഴെ ആം ഹോള് ആറര ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തി കൊടുക്കാം. റൗണ്ട് വേണ്ടത് ഒമ്പതര ഇഞ്ചായിരുന്നു. അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും ചേർത്ത് പതിനൊന്ന് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പം ഞാൻ എങ്ങനെയാണ് ഒരു ചുരിദാറിൽ നിന്ന് അളവെടുത്തിട്ട് ഒരു തുണിയിൽ അളവ് അടയാളപ്പെടുത്തി എങ്ങനെ കട്ട് ചെയ്യാന്നുള്ളൊരു video ചെയ്തിരുന്നു. ഇത് കാണാത്തവർ എന്തായാലും ഒന്ന് കണ്ടു നോക്കൂ. ഇപ്പോൾ അതാ വേസ്റ്റ് ലെങ്ത്ത് ഞാൻ പന്ത്രണ്ടര ഇഞ്ച്, അതിൻ്റെ കൂടെ വേസ്റ്റ് റൗണ്ട് അടയാളപ്പെടുത്തി കൊടുത്തത് പത്തിഞ്ചുമാണ്. അതിനുശേഷം ഹിപ്പ് റൗണ്ട് ഞാൻ ഇരുപത് ഇഞ്ചിൽ നിന്ന് ഹിപ്പ് റൗണ്ട് എടുക്കുന്നത് പതിനൊന്ന് ഇഞ്ചാണ്. അതിനുശേഷം ഇതെല്ലാം ഒന്ന് നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം. ഇതാ നമുക്ക് വേസ്റ്റ് ഒന്ന് ഹിപ്പ് റൗണ്ട് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തത് ബോട്ടം റൗണ്ടാണ് വേണ്ടത്. ഹിപ്പ് റൗണ്ടും ബോട്ടം റൗണ്ടും നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് വീതി കുറഞ്ഞ തുണിയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് എത്ര കിട്ടുന്നോ അത്രയും ഞാൻ ബോട്ടം റൗണ്ടായിട്ട് എടുക്കുകയാണ്. ഇത് ഇതേപോലെ ചെരിച്ച് വരച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങളെ കയ്യിൽ വീതി കൂടിയ തുണിയാണ് ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് എത്രയാണോ ബോട്ടം റൗണ്ടായിട്ട് ആവശ്യം വരുന്നത്, ഫ്ലെയർ ആയിട്ട് ആവശ്യം വരുന്നത് അതിനനുസരിച്ച് വരച്ചു കൊടുക്കാം. അപ്പോൾ എന്തായാലും ബോട്ടം റൗണ്ട് നമ്മൾ സാധാരണ എടുക്കുന്നതിനേക്കാൾ അഞ്ച് ഇഞ്ചോ അതിൽ കൂടുതലോ എന്തായാലും എടുക്കണം. എന്നാലേ കുറച്ചെങ്കിലും ഫ്ലെയർ ആയിട്ട് കിടക്കും. അതിനുശേഷം ദാ ഈ ബോട്ടം റൗണ്ടിൻ്റെ മുകളിൽ നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ഒരു മൂന്നിഞ്ച് അല്ലെങ്കിൽ രണ്ട് ഇഞ്ച്, ഞാൻ ഇപ്പോൾ മൂന്നിഞ്ച് വെച്ചിട്ട് ദാ ഇതേപോലെ ഒന്ന് കയറ്റി അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം ഇതുപോലെ വരച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ വരുമ്പോൾ സ്ട്രൈറ്റ് ആയിട്ടാണ് ലൈൻ വരിക. അപ്പോൾ അതിനെ ഞാൻ പെൻസിലിനെ കൊണ്ട് ഇത് ഇതേപോലെ വരച്ചിട്ട് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ആം ഹോൾ നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. നമ്മൾ ഫസ്റ്റ് ബാക്കിലെത്തിയാണ് ആം ഹോൾ അടയാളപ്പെടുത്തുന്നത്. ഇതേപോലെ ഈ കോർണറിൽ നിന്ന് ഒന്നര ഇഞ്ച് മുകളിൽ അടയാളപ്പെടുത്തിയതിന് ശേഷം ആം ഹോളിൻ്റെ നേരെ പകുതി എടുക്കുക. ആറര ഇഞ്ചായിരുന്നു എടുത്തത്, അതിൻ്റെ പകുതി മൂന്നേകാലിന് ഇത് ഇതേപോലെ നമുക്ക് കർവ് ഷേപ്പിൽ വരച്ചു കൊടുക്കാം. അതിനുശേഷം ഇനി ഫ്രണ്ടിലെ ആം ഹോൾ അടയാളപ്പെടുത്താം. ഇതേപോലെ പകുതിയിൽ നിന്ന് ഇതാ ഉള്ളിലേക്ക് നമുക്ക് അര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ഇത് ഇവിടുന്ന് ഒരു ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം ഇതാ മുകളിൽ നിന്ന് ഇതാ ഈ അര ഇഞ്ചിലേക്ക് വന്ന് ഒരു ഇഞ്ചിലേക്ക് വന്ന് ഇത് ഇതേപോലെ നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതിനിതാ നമ്മൾ താഴെന്ന് നമ്മൾ ചെരിച്ച് അടയാളപ്പെടുത്തിയിരുന്നു. അത് മുതൽ നമുക്കിത് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതിൻ്റെ നെക്ക് ഇപ്പോൾ അടയാളപ്പെടുത്തുന്നില്ല, കാരണം ഫ്രണ്ടിൽ ഞാൻ ക്യാൻവാസ് വെച്ച് തയ്ക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ നെക്ക് അടയാളപ്പെടുത്താതിരുന്നത്. ഇതാ ഞാനിപ്പോൾ ആം ഹോൾ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ബാക്കിലെ ആം ഹോളാണ് ഫസ്റ്റ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്ക് ബാക്കിലെ പീസ് ഇതേപോലെ മാറ്റി കൊടുത്തതിന് ശേഷം ഫ്രണ്ടിലെ ആം ഹോൾ കട്ട് ചെയ്തെടുക്കുക. നമ്മൾ കുഴിച്ച് വെട്ടിയിരുന്നു, അതിതാ ഇതേപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
അതിനുശേഷം നമുക്ക് ബാക്കിലെ പീസ് ഇത് ഇതേപോലെ വെച്ചതിന് ശേഷം ബാക്കിലെ നെക്ക് ഇനി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നെക്ക് വിടുത്തായിട്ട് എടുക്കുന്നത് മൂന്നേ കാൽ ഇഞ്ചാണ്. നെക്കിൻ്റെ ഇറക്കം രണ്ട് ഇഞ്ചുമാണ്. എന്നിട്ട് ഇതേ ഇതേപോലെ ബോക്സ് ആയിട്ട് വരച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് റൗണ്ട് നെക്ക് കൊടുക്കാം. അതിനുശേഷം അത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ടോപ്പിൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. സ്ലീവ് കട്ട് ചെയ്ത് എടുക്കാൻ ഇതാ ഇതേപോലെ നാലായിട്ട് മടക്കിയിട്ടുണ്ട്. എന്നിട്ട് സ്ലീവിൻ്റെ ലെങ്ത്ത് പതിനാലര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം സ്ലീവ് റൗണ്ട് അഞ്ച് ഇഞ്ചുമാണ് എടുക്കുന്നത്. അതിനുശേഷം ദാ ആം ഹോള് ആറര ഇഞ്ചും അതിൻ്റെ കൂടെ ഒരു ഇഞ്ചും കൂടി കൂട്ടി ഏഴര ഇഞ്ചിൽ അടയാളപ്പെടുത്തിയതിന് ശേഷം അവിടെ നിന്ന് മൂന്ന് ഇഞ്ച് താഴെ എന്നിട്ട് തയ്യൽ തുമ്പ് ഇത് ഇതേപോലെ അടയാളപ്പെടുത്തിയതിന് ശേഷം ഈ കോർണർത്ത് ഇവിടുന്ന് തയ്യൽ തുമ്പിലേക്ക് വരച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ സ്ലീവ് എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ട് കട്ട് ചെയ്യുക എന്നുള്ളതിൻ്റെ video ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുള്ളവർ ആ video ഒന്ന് കണ്ടു നോക്കുക. അതിനുശേഷം ഇതാ മുകളിൽ ഇതേപോലെ നമുക്ക് കർവ് ഷേപ്പ് കൊടുക്കുക. എന്നിട്ട് ഇതാ ഫ്രണ്ടിലെ സ്ലീവ് ഒന്ന് കുഴിച്ച് വെട്ടണം. അതിന് വേണ്ടി ഇതാ ഇതേപോലെ നമുക്ക് അടയാളപ്പെടുത്തിയതിന് ശേഷം ഇതെല്ലാം ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി ഫ്രണ്ടിലുള്ള സ്ലീവ് ഒന്ന് കുഴിച്ച് വെട്ടണം. അതിന് ഇതേപോലെ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇതാ ഈ സ്ലീവിൻ്റെ നല്ല വശവും നല്ല വശവും ഒന്നിച്ച് വെക്കുക. അതിനുശേഷം നമ്മൾ അടയാളപ്പെടുത്തിയത് ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം. A line kurti എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്ച്ചെടുക്കാൻ പറ്റുന്ന ഒരു കുർത്തിയാണ് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് പോലും വേണ്ട. നമുക്ക് കട്ടിങ് ആയാലും സ്റ്റിച്ചിങ് ആയാലും പെട്ടെന്ന് കഴിഞ്ഞ് കിട്ടും. ഇനി ഞാനിതാ തയ്ക്കാൻ തുടങ്ങിയാണ്. അതിന് ഫസ്റ്റ് ഞാൻ ഫ്രണ്ട് നെക്കാണ് തയ്ക്കുന്നത്. അതിന് വേണ്ടി ക്യാൻവാസിൽ വി നെക്ക് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള video ഞാൻ തൊട്ട് മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരെന്തായാലും കണ്ടു നോക്കുക കേട്ടോ, വി നെക്ക് എങ്ങനെയാണ് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക എന്നുള്ളതിൻ്റെ. അപ്പോൾ ഞാൻ വി നെക്ക് തയ്ച്ചതിന് ശേഷം ഇതേപോലെ മറിച്ചിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിനെ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ടിലെ നെക്ക് ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിലെ നെക്കാണ്. ബാക്കിലെ നെക്ക് ഞാൻ ക്യാൻവാസ് ഒന്നും വെക്കുന്നില്ല. ഇതേപോലെ ഒരു തുണി എടുത്തതിന് ശേഷം അതിൽ ഞാൻ നെക്ക് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. അതിന് ശേഷം നമുക്ക് ഇതിനെ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. രണ്ട് സൈഡിലും കുറച്ച് തുണി വെച്ചിട്ട് നമുക്ക് സ്ക്വയറായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നെക്ക് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ സൈഡ് ഒരു അര ഇഞ്ച് വെച്ചിട്ട് നമുക്ക് മടക്കി തയ്ച്ച് കൊടുക്കാം. അതിനുശേഷം ഇതാ ഇതേപോലെ നല്ല വശവും നല്ല വശവും ഒന്നിച്ച് വെച്ചിട്ട് തയ്ച്ച് കൊടുക്കാം. അതിനുശേഷം ഇതിനെ റൗണ്ടായിട്ട് നമുക്ക് കട്ടിട്ട് കൊടുക്കാം. ഇനി ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കാം. അതിന് ഫ്രണ്ട് പീസിൻ്റെ നല്ല വശവും ബാക്ക് പീസിൻ്റെ നല്ല വശവും ഒന്നിച്ച് വെക്കുക. അതിനുശേഷം നെക്ക് തയ്ക്കാനെടുത്ത അതാ ഈ തുണിയില്ലേ, ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. അതിനുശേഷം അര ഇഞ്ച് വെച്ചിട്ട് നമുക്ക് തയ്ച്ച് കൊടുക്കാം. എന്തായാലും നമ്മൾ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം ഷോൾഡറിന്. നമുക്ക് രണ്ട് സൈഡും ഇതുപോലെ തന്നെ നമുക്ക് തയ്ച്ചെടുക്കാം. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പോൾ ഇതാ ഞാൻ ഷോൾഡർ ജോയിൻ ചെയ്തതിന് ശേഷമാണ് ബാക്കിലെ നെക്ക് പതിച്ചടിക്കുന്നത്. ഇതാ ഇതേപോലെ നമുക്ക് റൗണ്ടായിട്ട് പതിച്ചടിച്ച് കൊടുക്കാം.
ഇനി അടുത്തത് തയ്ക്കുന്നത് ബെദ ബാക്കിൽ വെച്ചൊരു പീസില്ല, നമുക്ക് സ്ക്വയറായിട്ടല്ലേ കട്ട് ചെയ്തിരുന്നത്, ദാ അതിനെ ഞാനിതാ ഈ തുണിയോട് തന്നെ ജോയിൻ ചെയ്ത് തയ്ച്ചു കൊടുക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് സൂചി നൂലും വെച്ചിട്ട് ഹം ചെയ്തെടുത്താലും മതിയാവും. ഞാനിതാ ഇതേപോലെ നല്ല സ്ക്വയറായിട്ട് തന്നെ തയ്ച്ചെടുക്കുകയാണ്. അതിനുശേഷം ഇനി സ്ലീവാണ്. സ്ലീവിൻ്റെ റൗണ്ട് ഇതാ ഇതേപോലെ അര ഇഞ്ച് വെച്ച് മടക്കി തയ്ച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഇപ്പോൾ എന്തെങ്കിലും ഡിസൈൻ വേ ചെയ്യണമെങ്കിൽ ചെയ്യാം. ഞാനിപ്പോൾ ഈ ഒരു കുർത്തിയിൽ പ്രത്യേകിച്ചൊരു ഡിസൈനോ ഒന്നും കൊടുത്തിട്ടില്ല. കാരണം നിങ്ങൾക്കൊരു A line kurti എങ്ങനെയാണ് തയ്ക്കാമെന്ന് കാണിച്ചു തരിക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അല്ലാണ്ട് ഇതിൽ പ്രത്യേകിച്ച് ഡിസൈനോ മോഡലുകളോ ഒന്നും കൊടുക്കാതെ തയ്ച്ചതാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ video കാണുന്നവരാണെങ്കിൽ എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും എന്നോട് സജഷൻസ് പറയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് എന്നോട് പറയാവുന്നതാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മാറ്റം അല്ലെങ്കിൽ എൻ്റെ സംസാര രീതിയിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തണമെങ്കിൽ നിങ്ങൾക്ക് പറയാവുന്നതാണ്. എനിക്ക് പറ്റുന്നതാണ്, ഞാൻ എന്തായാലും ശ്രമിച്ചിട്ട് മാറ്റങ്ങൾ കൊണ്ടുവരാം. അപ്പോൾ ഞാനിത് രണ്ട് സ്ലീവ് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു ടൈമിൽ നമുക്ക് ഷേപ്പ് ചെയ്യണം. നമ്മൾ അടയാളപ്പെടുത്തിയതിൽ നമ്മൾ കട്ട് ചെയ്തിട്ടില്ലേ, അതിലും കൂടുതൽ നമുക്ക് ഷേപ്പുകൾ വേണമെങ്കിൽ ഇത് ഇതേപോലെ നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ ഒരു ഒന്നര ഇഞ്ച് വിട്ടിട്ടായിരുന്നു തയ്യൽ തുമ്പ് വിട്ടത്. അപ്പം അതിനനുസരിച്ച് നമുക്കിത് താഴെ വരെ തയ്ച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിത് ഒന്ന് താഴെത്തുമ്പോൾ നമ്മൾ അര ഇഞ്ചിലേക്ക് കൊണ്ടുവരണം കേട്ടോ. ഒന്നര ഇഞ്ചിൽ തന്നെ തയ്ച്ച് വരരുത്, അര ഇഞ്ചിലേക്ക് താഴെത്തുമ്പോൾ വരണം. എന്നിട്ട് ഇതാ താഴെ ഇതേപോലെ കാലിഞ്ച് വെച്ച്, അധിക വീതിക്ക് മടക്കണ്ട കേട്ടോ, കാലിഞ്ച് വെച്ച് ഇതാ ഇതുപോലെ മടക്കി നമുക്ക് തയ്ച്ചെടുക്കാം. ഇത് അധികം പിടിച്ച് വലിക്കാതെ, നമ്മൾ ഇവിടെ ഒരു ഷേപ്പ് ചെയ്തിരുന്നു, അതുകൊണ്ട് തന്നെ പൊളഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അധികം പിടിച്ച് വലിക്കുകയൊന്നും ചെയ്യാതെ ഇതുപോലെ തയ്ച്ചെടുക്കാം. ഇത്ര പണിയേ ഉള്ളൂ ഒരു A line kurti തയ്ക്കാൻ. അപ്പോൾ ഇത് തുടക്കക്കാർക്കായാലും അല്ലെങ്കിൽ തയ്യൽ അറിയാത്തവർക്കായാലും നമുക്കൊന്ന് ശ്രമിച്ചാൽ തയ്ക്കാൻ പറ്റുന്ന ഒരു കുർത്തിയാണ്. അപ്പോൾ ഞാൻ ഇതാ ഇതേപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഫ്ലെയറൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടുത്ത video കാണാം. അതുവരെ ബായ്.